നമുക്ക് ചായക്കടയിലെല്ലാം കിട്ടുന്ന ഒരു പൊരിച്ച പത്തിരിയുടെ റെസിപ്പി നോക്കാം. അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ നമ്മുടെ അരിപ്പൊടി വെച്ച് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പുട്ടിൻ്റെ പൊടിയെല്ലാം വെച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു കപ്പ് പൊടിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ നല്ല ജീരകം, ഒരു പത്ത് കുഞ്ഞുള്ളി കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ചതച്ചൊന്ന് മാറ്റി വയ്ക്കണം. ഒത്തിരി അരയ്ക്കേണ്ട, ജസ്റ്റ് ഒന്ന് ചതച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു കപ്പ് അരിപ്പൊടിക്ക് ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. നെയ്യ് വേണേലും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കുറച്ച് എള്ളുണ്ടെങ്കിൽ എള്ള് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ ഒരു കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചൂടോടെ തന്നെ കുഴച്ചെടുക്കണം. അതിന് വേണ്ടി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കൈയൊന്ന് വെള്ളത്തിൽ, തണുത്ത വെള്ളത്തിലൊന്ന് മുക്കി കുഴച്ചെടുത്താൽ മതി. നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കണം. കുറച്ച് അരിപ്പൊടി വിതറി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അത്യാവശ്യം നല്ല ഒരു കട്ടിയിൽ തന്നെ വേണം പരത്തിയെടുക്കാൻ. ഇനി നമുക്കിതുപോലെ ഒരു ഗ്ലാസ് വെച്ച് നമുക്കിത് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിത് ഓരോന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത്യാവശ്യം രണ്ട് സൈഡും ഒരു ബ്രൗൺ കളറായി വരുന്നവരെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം അത്യാവശ്യം നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പൊരിച്ച പത്തിരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സായിട്ടോ ചിക്കൻ കറിയുടെ കൂടെ ബീഫ് കറിയുടെ കൂടെ എല്ലാം ഒരു അടിപൊളി ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.